എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വാപ്പ ഇന്ന് ഖബറിലല്ലേ, അല്ലേ? നമ്മുടെ ഉമ്മ നമ്മുടെ ഖബറിലാണ്. പടച്ചുറപ്പേ, നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് ഖബറിലുണ്ട്, നമ്മുടെ മക്കള് ഖബറിലുണ്ട്. പല ആളുകളെയും ഭർത്താക്കന്മാർ, പല ആളുകളുടെ ഭാര്യമാരൊക്കെ ഇന്ന് ഖബറിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അള്ളാഹുവേ, ഇന്ന് ഖബറിൽ കിടക്കുന്ന ഏതൊരു മനുഷ്യനുമുണ്ടല്ലോ, അവൻ വല്ലാത്ത പ്രതീക്ഷയിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാ, മൽ മയ്യിത്തു ഫിൽ ഖബറി ഇല്ലാ കൽ ഗരീഖ്. ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത് പടച്ചുറപ്പേ, വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങുന്നവനെ പോലെയാ, ഒഴുക്കിൽ പെട്ടവനെ പോലെയാണ് സ്വഹാബ. ചെറിയൊരു കച്ചിത്തുരുമ്പെങ്ങാനും അവന്റെ കയ്യിലേക്ക് കിട്ടിയാൽ പടച്ചുറപ്പേ അവന് സന്തോഷത്തോടു കൂടിയിട്ട് അതിൽ പിടിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമല്ലോ. അതുപോലെയാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ, ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ. ആരെങ്കിലും അവനിക്കൊന്ന് ദുആ ചെയ്യുമോ? ആരെങ്കിലും തന്റെ പടച്ചുറപ്പേ എനിക്ക് വേണ്ടിയിട്ട് നന്മകൾ ചെയ്യുന്നുണ്ടോ? എൻ്റെ ഭാര്യയുണ്ടല്ലോ ദുനിയാവില്, എൻ്റെ മക്കളുണ്ടല്ലോ, തൻ്റെ ഭർത്താവുണ്ടല്ലോ, തൻ്റെ വാപ്പയുണ്ട്, തൻ്റെ ഉമ്മയുണ്ട്, ഇവരെല്ലാവരും ദുനിയാവിലുണ്ടല്ലോ, തൻ്റെ സഹോദരങ്ങളുണ്ടല്ലോ, അവരൊക്കെ എന്തെങ്കിലും നന്മ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടോ എന്നവിടുന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഖബറിലെ അവസ്ഥ. അതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഖബറിലുണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ട് നന്മകൾ ചെയ്തോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, പടച്ചുറപ്പേ, ആരെങ്കിലും തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അള്ളാഹ് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് നന്മകൾ ചെയ്താൽ അംസാലുൽ ജിബാൽ, പർവ്വത സമാനമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, പടച്ചുറപ്പേ അവർക്കത് ഖബറിൽ കാണിച്ചു കൊടുക്കുകയാണ്, അല്ലാഹു ഖബറിൽ കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാ, വഇന്ന ഹദിയത്തുൽ അഹ്യാഇ ഇലൽ അംവാത്, മരണപ്പെട്ടു പോയ നിങ്ങളുടെ കുടുംബങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ ബന്ധങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഹദിയ ചെയ്യേണ്ടത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് അൽ ഇസ്തിഗ്ഫാർ ലഹും, അത് പാപമോചനം നടത്തലാണ്, പാപമോചനം നടത്തലാ. അതുകൊണ്ടല്ലേ അല്ലാഹുവേ ദുആ കൊണ്ട് നമ്മളൊക്കെ വസിയത്ത് ചെയ്യുമ്പോ ഏതൊരു ഉസ്താദും അവിടെ നിന്ന് ദുആ ചെയ്യുമല്ലോ, പടച്ച റബ്ബേ നീ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ.
എന്നവിടുന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നിന്റെ പ്രിയപ്പെട്ട വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് അവരുടെ പാപങ്ങൾ പൊറുക്കാൻ, അവരുടെ ഖബറൊന്ന് വിശാലമാകാൻ, അവരുടെ ജീവിതത്തിലേക്ക് നന്മകൾ കണ്ടെത്താൻ റബ്ബേ, നമുക്ക് എന്തെല്ലാം നന്മകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ, എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ, അതെല്ലാം നമ്മൾ ചെയ്യണേ, അതെല്ലാം നമ്മൾ ചെയ്യണേ. അല്ലാഹുവേ, നീ തൗഫീഖ് തരണേ അല്ലാ. അവര് ഖബറിലുണ്ട് റബ്ബേ, അവരിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. തൻ്റെ മക്കൾ എനിക്ക് എന്ത് ചെയ്യുന്നു, തൻ്റെ ഭാര്യ എനിക്ക് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടവരെ ഖബറിലിരിക്കുകയാണ് എന്ന് അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയാൻ.